മലയാള സിനിമയിലെ നടന്മാരെ മാത്രം പിടിച്ചു കുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളെക്കുറിച്ചും നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റും കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. മലയാളികൾ കഥയറിയാതെ ആട്ടം കാണുകയാണെന്നും പലരും ഈ വിഷയം ഏറ്റുപിടിക്കുന്നത് സ്ത്രീകളുടെ നന്മയെ കരുതി അല്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. താരം പറഞ്ഞതിങ്ങനെയാണ്: കമ്മിറ്റി റിപ്പോർട്ട് വരികയും അതിനുശേഷം ഞങ്ങളുടെ ചർച്ച, നടീനടന്മാരുടെ ഭാഗം ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് മലയാളികൾ ഇതുവരെ കഥയറിയാതെ ആട്ടം കാണുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം നടി ആക്രമിക്കപ്പെടുന്നു, അതിന്റെ പിന്നിൽ പ്രമുഖ നടന്മാർ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു. ശേഷം ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നു, അവർ സർക്കാരിനെ സമീപിക്കുന്നു, അവർ കമ്മീഷനെ വയ്ക്കുന്നു. ഇതാണ് നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്നത്, santhosh pandit പറയുന്നു. ഇതാണ് നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്നത്. 4.5 വർഷത്തിന് ശേഷം റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ ചില പ്രമുഖ നടന്മാരുടെയും സംവിധായകരുടെയും പേരുകൾ ഒഴിവാക്കിയെന്ന് പറയുന്നു. പിന്നാലെ ചില നടിമാർ ആരോപണവുമായി രംഗത്ത് വരുന്നു. അയാളൊക്കെ അങ്ങനെയാണ്, ഇവരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്ന രീതിയിലാണ് പൊതുവിൽ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറയുന്നു, നിങ്ങൾ കഥയറിയാതെ ആട്ടം കാണുകയാണ്. മലയാള സിനിമയിൽ 3 തരം മാഫിയകളുണ്ട്. പെട്ടെന്നൊരു ദിവസം നടിയെ പീഡിപ്പിച്ചതല്ല, എന്തിനിങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതറിയാൻ പിന്നിലേക്ക് പോകണം. Thiruvananthapuram mafia, Ernakulam mafia, Mattancherry mafia. ഇതിൽ mattancherry mafia ഏറ്റവും ഒടുവിൽ 2014 രൂപീകൃതമായ ഒന്നാണ്. ഇതിലെ പ്രധാനപ്പെട്ട നടന്മാർ തമ്മിലുള്ള യുദ്ധം നേരത്തെ തന്നെയുണ്ട്. ഈ മാഫിയകൾ തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 50 വർഷം മുമ്പ് നടി വിജയശ്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു സാഹചര്യം മലയാള സിനിമയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നുവെന്നും santhosh pandit പറയുന്നു. അന്ന് 2 നിർമ്മാതാക്കൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. അതുപോലൊരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും santhosh pandit പറയുന്നു. മലയാളത്തിലെ 2 പ്രധാന സിനിമാ സംഘടനകളെ കയ്യിലാക്കാൻ 3 മാഫിയകൾ ശ്രമം നടത്തുന്നുണ്ട്. അവർ ഇങ്ങനെ അവസരം കാത്ത് നിൽപ്പാണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഹൈജാക്ക് ചെയ്ത് എടുക്കാൻ. അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഞാനൊരു മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിട്ടേനെ. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ചിലരുടെ വിഷയം ഈ 2 സംഘടനയെ എങ്ങനെ ഹൈജാക്ക് ചെയ്യാം എന്നാണ്. കിട്ടിയ അവസരം മുതലാക്കുകയാണ് അവർ. അതിനായി സ്ത്രീകളെ മുൻനിർത്തി കളിക്കുകയാണ്. തുടർച്ചയായി ഒരു മാഫിയയിലെ ആളുകൾ മറ്റൊരു മാഫിയയിലെ ആളുകൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഈ വിഷയം ഗൗരവമായാണ് ഉന്നയിക്കുന്നത്. എന്നാൽ മറ്റു ചിലരുടെ ഉദ്ദേശം വേറെയാണ്, santhosh pandit പറയുന്നു. ഇത് ആണുങ്ങളുടെ യുദ്ധമാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ സ്ത്രീകളുടെ പോരാട്ടമാണെന്ന് തോന്നുകയാണ്. mohanlal എന്ന നടന്റെ ഇമേജ് തകർക്കുക എന്നതാണ് ചിലരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയാണ് പലതും ചെയ്യുന്നത്. mohanlal ഇനെതിരെ ഒരു പെൺകുട്ടിയും ഇതുവരെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പല ഓൺലൈൻ ചാനലുകളും ഉപയോഗിക്കുന്നുവെന്ന് santhosh pandit ആരോപിക്കുന്നു.